അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പരിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്തിലെ പുണ്യ നിമിഷങ്ങളിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. പരമാവധി നന്മകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും തിന്മകളെ വെട്ടിമുറിച്ച് ഒഴിവാക്കി റബ്ബ് സുബ്ഹാനഹു വ തആലയോട് തൗബ ചെയ്ത് വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള ഉറച്ച തീരുമാനമെടുക്കേണ്ട സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അവസാനത്തെ പത്തിൽ അതിൽ തന്നെ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാൻ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അവസാനത്തെ പത്തിൽ ഏതു ദിവസവുമാകാം എന്ന രൂപത്തിൽ ഹദീസുകളുണ്ട്. എന്നാൽ ഒറ്റയിട്ട രാവുകൾ എന്ന് പ്രത്യേകമായി ധാരാളം ഹദീസുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരം മാസങ്ങളേക്കാൾ ഉത്തമമായ ഒരൊറ്റ രാത്രി, എൺപത്തിമൂന്ന് വർഷം അമൽ ചെയ്ത കൂലി ഒരു രാത്രി കൊണ്ട് ലഭ്യമാകുന്നത് ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അതിമഹത്തായ അനുഗ്രഹമാണ്. അപ്പൊ റസൂലുള്ളാഹിയും സഹാബത്തും എവിടെയായിരുന്നു ഇരുപത്തിയേഴാം രാവിന്, ഇരുപത്തിയഞ്ചാം രാവിന്? ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, കാന യഅ്തകിഫു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിലായിരുന്നു. ഇഅ്തികാഫ് പള്ളിയിൽ മാത്രമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ്, ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ സൃഷ്ടി, മനുഷ്യൻ അവൻ്റെ പടച്ചവനുമായി കൂടുതൽ അടുക്കുന്ന ഇബാദത്തുകളിൽ മുഴുകുക എന്നതാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ഇബാദത്താണ് നമുക്ക് പഠിപ്പിച്ചത്. നമുക്ക് പത്ത് ദിവസം പള്ളിയിലിരിക്കാൻ സാധ്യമല്ലെങ്കിൽ കഴിയുന്നത്ര ദിവസങ്ങളിൽ അല്ലെങ്കിൽ രാത്രികളിൽ നമ്മൾ പള്ളികളിലേക്ക് പോയി ഇബാദത്തുകളിൽ മുഴുകുകയാണല്ലോ വേണ്ടത്. എന്നാൽ സഹോദരി സഹോദരന്മാരെ, ഒരു പുത്തനാചാരം നമ്മുടെ നാട്ടിൽ വ്യാപിച്ചു വരുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ തകർക്കുന്ന പുത്തൻ വാദങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി, അഥവാ ലൈലത്തുൽ ഖദർ സംഭവിക്കാൻ സാധ്യതയുള്ള രാത്രികളിൽ ഒന്നാണല്ലോ ഇരുപത്തിയേഴാം രാവ്. ആ ഇരുപത്തിയേഴാം രാവിന് തറാവീഹ് നമസ്കരിച്ചതിന് ശേഷം പള്ളികളിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോവുക, വിവിധങ്ങളായ ഖബറുകൾ അടുത്ത് പോവുക, കെട്ടിപ്പൊന്തിച്ച ഖബറിൻ്റെ അടുത്ത് പോവുക, ഇങ്ങനെയുള്ള ഒരു രീതി വ്യാപകമായി കാണുന്നു. വേറെ ചില സ്ഥലങ്ങളിൽ പള്ളികളിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ഗ്രൗണ്ടിലേക്ക് പോകാൻ വേണ്ടി ആളുകൾ വെമ്പൽ കൊള്ളുന്നു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തിക്കാഫിരുന്ന മദീന പള്ളിക്ക് പുറത്ത് വിശാലമായ മരുഭൂമിയുണ്ട്. ആ മരുഭൂമിയിലേക്ക് വരാൻ ഒരാഹ്വാനം ഒരൊറ്റ വർഷം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയാൽ ലക്ഷങ്ങൾ കോടികൾ ആ മൈതാനത്ത് എത്തിച്ചേരും, എങ്ങനെയെങ്കിലും എത്തിച്ചേരും. ഏതെങ്കിലും ഒരു പ്രാവശ്യം ഒരു മൈതാനിയിലേക്ക്, ഗ്രൗണ്ടിലേക്ക് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ വിളിച്ചിട്ടുണ്ടോ? ഇല്ല. മറിച്ച് നബിയും സ്വഹാബത്തും പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയാണ് ചെയ്തത്. സുമ്മ തകഫ മിൻ ബഅദിഹി, റസൂലുള്ളാഹിക്ക് ശേഷം അവിടുത്തെ ഭാര്യമാരും പള്ളികളിൽ ഇഅ്തികാഫ് ഇരിക്കുകയാണ് ചെയ്തത് എന്നത് വ്യക്തമാണല്ലോ. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, പുത്തൻ വാദങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലിരുന്ന ഇരുപത്തിയേഴാം രാവിന് പള്ളിക്ക് പുറത്തേക്ക് പോകാൻ എന്ത് ന്യായമാണ് നമുക്കുള്ളത്? ഖബർ സിയാറത്ത് ഇസ്ലാമിൽ പുണ്യകരമായ കാര്യമാണ്, സുന്നത്തായ കാര്യമാണ്. അതിന് ഇസ്ലാം പഠിപ്പിക്കുന്ന ലക്ഷ്യങ്ങൾ ഒന്ന്, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കലാണ്. രണ്ടാമത്തത്, നമുക്ക് മരണത്തെക്കുറിച്ച് പരലോകത്തെക്കുറിച്ച് ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, അത് നിങ്ങൾക്ക് ആഖിറത്തിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കും. അപ്പോൾ ഒന്ന്, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. രണ്ട്, ഞാനും മരിച്ചു പോകേണ്ടവനാണല്ലോ, ഞാൻ എനിക്ക് പരലോകമുണ്ടല്ലോ എന്ന ബോധ്യമുണ്ടാകാൻ അതിനാണ് ഖബർ സിയാറത്ത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത്തിക്കാഫിരുന്ന സന്ദർഭത്തിൽ ഖബർ സിയാറത്തിന് പോയിട്ടില്ല. കാരണം അത് സുന്നത്തായ പുണ്യകരമായ കാര്യമാണ്. ഏറ്റവും അനിവാര്യമായ രോഗം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ചികിത്സ തേടേണ്ടി വരുന്ന അനിവാര്യ ഘട്ടങ്ങൾ പോലെയുള്ള സന്ദർഭങ്ങളിൽ മാത്രമാണ് ഏത്തിക്കാഫിരിക്കുന്ന വ്യക്തി പള്ളിക്ക് പുറത്തേക്ക് പോകേണ്ടതുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഖബർ സിയാറത്ത് എന്ന പുണ്യകരമായ കാര്യം ഏത്തിക്കാഫിരിക്കുന്ന രാത്രികളിൽ ചെയ്യേണ്ടതല്ല എന്നറിഞ്ഞിട്ട് പോലും സഹോദരന്മാരെ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ അടങ്ങിയിരുന്ന് അള്ളാഹുവോട് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട സന്ദർഭത്തിൽ ആളുകൾ പള്ളിക്ക് പുറത്തേക്ക് പോയി, എന്നിട്ട് ഖബറുകൾക്കടുത്ത് പോയി പലരും ഖബറാളികളോട് പ്രാർത്ഥിക്കുന്നു, ഖബറാളികളോട് സഹായം തേടുന്നു, ഇടതേട്ടം നിർവഹിക്കുന്നു. ഇതിൻ്റെ ദിവസമല്ല. ഈ തെറ്റായ ശിർക്കായ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം മൈതാനികളിലേക്ക് വിളിച്ചു ചേർക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൈതാനത്തേക്ക് പോകാൻ പറഞ്ഞ ഒരു ദിവസമുണ്ട്. അത് പെരുന്നാൾ ദിവസങ്ങളാണ്. പെരുന്നാൾ ദിവസം ഈദ്ഗാഹാണ് വേണ്ടത്. അന്ന് നമസ്കരിക്കേണ്ടതില്ലാത്ത സ്ത്രീകൾ പോലും അവിടെ വരട്ടെ എന്നും നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ അവർ മാറി നിൽക്കട്ടെ എന്നും ഇസ്ലാം വ്യക്തമായി പഠിപ്പിക്കുന്നു. ആ ഈദ്ഗാഹ് നടക്കേണ്ട സന്ദർഭത്തിൽ പള്ളിയിലേക്ക് വിളിക്കുകയും പള്ളിയിലിരിക്കേണ്ട സന്ദർഭത്തിൽ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് സഹോദരങ്ങളെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പുണ്യദിനങ്ങളിൽ നമ്മിലേക്ക് വിശ്വാസപരമായ തകരാറുകൾ വന്നുകൂടാ. ആളുകളെ ഗ്രൗണ്ടിലേക്ക് വിളിച്ചു ചേർത്ത് അവിടെ വെച്ച് അള്ളാഹു അല്ലാത്തവരോട് നേരിട്ട് പ്രാർത്ഥിക്കുന്ന, തങ്ങളെ തങ്ങളെ എന്നൊക്കെ പറഞ്ഞ് റസൂലുള്ളയെ നേരിട്ട് വിളിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ഇസ്ലാം തന്നെ തകർത്ത് കളയുന്ന കലിമത്തു ഷഹാദത്തിനെതിരായ കാര്യങ്ങളെ നാം കൃത്യമായി മനസ്സിലാക്കി അതിൽ നിന്നും ഒഴിവാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ മാർഗത്തിൽ മുന്നേറി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ സ്വർഗത്തിൽ റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.